ഒരു ഹോക്കി ടീമിലെ കളിക്കാരുടെ എണ്ണം എത്ര? ഒരു ഹോക്കി ടീമിലെ കളിക്കാരുടെ എണ്ണം എത്ര? ഓപ്ഷൻസ്: എ പത്ത്, ബി പതിനൊന്ന്, സി എട്ട്, ഡി ഒൻപത്. ഒരു ഹോക്കി ടീമിലെ കളിക്കാരുടെ എണ്ണം എത്ര? ശരി ഉത്തരം ഓപ്ഷൻ ബി പതിനൊന്ന്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? Options: A Punjab, B Keralam, C Haryana, D Madhya Pradesh. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ശരി ഉത്തരം ഓപ്ഷൻ സി ഹരിയാന. അടുത്ത ചോദ്യം, സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? Options: A Guwahati, B Amritsar, C Srinagar, D Varanasi. സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? ശരി ഉത്തരം ഓപ്ഷൻ ബി അമൃത്സർ. അടുത്ത ചോദ്യം, മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട സംസ്ഥാനം? മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട സംസ്ഥാനം? Options: A Arunachal Pradesh, B Assam, C Tripura, D Punjab.
മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട സംസ്ഥാനം? ശരി ഉത്തരം ഓപ്ഷൻ സി ത്രിപുര. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ച ധീര വനിത? ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ച ധീര വനിത? Options: A Sarojini Naidu, B Sultana Razia, C Jhansi Rani, D Sethu Lakshmi Rani. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ച ധീര വനിത? ശരി ഉത്തരം ഓപ്ഷൻ സി ഝാൻസി റാണി. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് ദുരന്തത്തിൽ പ്രതിഷേധിച്ച് സർ പദവി നിരസിച്ചതാര്? ജാലിയൻ വാലാബാഗ് ദുരന്തത്തിൽ പ്രതിഷേധിച്ച് സർ പദവി നിരസിച്ചതാര്? Options: A Subhash Chandrabose, B Rabindranath Tagore, C Mahatma Gandhi, D V P Menon. Jallian Walabagh ദുരന്തത്തിൽ പ്രതിഷേധിച്ച് സർ പദവി നിരസിച്ചതാര്? ശരി ഉത്തരം ഓപ്ഷൻ ബി രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം, വട്ടമേശ സമ്മേളനം വിളിച്ചുകൂട്ടിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആര്? വട്ടമേശ സമ്മേളനം വിളിച്ചുകൂട്ടിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആര്? Options: A Winston Churchill, B Ramsay MacDonald, C Chamberlain, D Gladstone. വട്ടമേശ സമ്മേളനം വിളിച്ചുകൂട്ടിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആര്? ശരി ഉത്തരം ഓപ്ഷൻ ബി റാംസേ മക്ഡൊണാൾഡ്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ നാവിക കലാപം ഏത് തുറമുഖത്താണ് ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ നാവിക കലാപം ഏത് തുറമുഖത്താണ് ആരംഭിച്ചത്? Options: A Mumbai, B Thoothukudi, C Kochi, D Mangalapuram. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ നാവിക കലാപം ഏത് തുറമുഖത്താണ് ആരംഭിച്ചത്? ശരി ഉത്തരം ഓപ്ഷൻ എ മുംബൈ. അടുത്ത ചോദ്യം, തകർന്നുകൊണ്ടിരിക്കുന്ന ബാങ്കിൽ നിന്നുള്ള കാലാവധി കഴിഞ്ഞ ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? തകർന്നുകൊണ്ടിരിക്കുന്ന ബാങ്കിൽ നിന്നുള്ള കാലാവധി കഴിഞ്ഞ ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഓപ്ഷൻസ്: എ ഹോം റൂൾ പ്രസ്ഥാനം, B Simon commission, C ഖിലാഫത്ത് പ്രസ്ഥാനം, ഡി ക്രിപ്സ് മിഷൻ. തകർന്നുകൊണ്ടിരിക്കുന്ന ബാങ്കിൽ നിന്നുള്ള കാലാവധി കഴിഞ്ഞ ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ശരി ഉത്തരം ഓപ്ഷൻ ഡി ക്രിപ്സ് മിഷൻ. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം? ഓപ്ഷൻസ്: എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, ബി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, സി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം? ശരിയുത്തരം ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്.
അടുത്ത ചോദ്യം, ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? Options: A Jawaharlal Nehru, B Mahatma Gandhi, C Rajaram Mohan Roy, D Sardar Vallabhbhai Patel. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, ബാലവേല നിരോധിച്ചിട്ടുള്ള ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏത്? ബാലവേല നിരോധിച്ചിട്ടുള്ള ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏത്? ഓപ്ഷൻസ്: എ ആർട്ടിക്കിൾ പതിനാറ്, ബി ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തിയാറ്, സി ആർട്ടിക്കിൾ ഇരുപത്തിനാല്, ഡി ആർട്ടിക്കിൾ പത്തൊൻപത്. ബാലവേല നിരോധിച്ചിട്ടുള്ള ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏത്? ശരി ഉത്തരം ഓപ്ഷൻ സി ആർട്ടിക്കിൾ ഇരുപത്തിനാല്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ chairman. Options: A K G Balakrishnan, B Ranganatha Mishra, C Rajendra Babu, D M M Pareed Pillai. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ. ശരി ഉത്തരം ഓപ്ഷൻ ബി രംഗനാഥ മിശ്ര. അടുത്ത ചോദ്യം, ഇൻഷുറൻസ് മേഖലയുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷൻ ഏത്? ഇൻഷുറൻസ് മേഖലയുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷൻ ഏത്? Options: A Radhakrishnan commission, B Malhotra commission, C Yashpal committee, D Fazal Ali commission.
ഇൻഷുറൻസ് മേഖലയുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷൻ ഏത്? ശരി ഉത്തരം ഓപ്ഷൻ ബി മൽഹോത്ര കമ്മീഷൻ. അടുത്ത ചോദ്യം, ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ. ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ. Options: A plasma, B magma, C Bose Einstein condensate, D fermionic condensate. ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ. ശരി ഉത്തരം option C Bose Einstein condensate. അടുത്ത ചോദ്യം, കടലിന്റെ നീലനിറത്തിന്റെ കാരണം ആദ്യമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? കടലിന്റെ നീലനിറത്തിന്റെ കാരണം ആദ്യമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Options: A J C Bose, B Einstein, C Ronald Ross, D C V Raman. കടലിന്റെ നീലനിറത്തിന്റെ കാരണം ആദ്യമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ശരി ഉത്തരം option D C V Raman. അടുത്ത ചോദ്യം, ശബ്ദമുപയോഗിച്ച് ദൂരമളക്കുന്ന ഉപകരണം. ശബ്ദമുപയോഗിച്ച് ദൂരമളക്കുന്ന ഉപകരണം. Options: A sonar, B radar, C echo sounder, D sonometer. ശബ്ദമുപയോഗിച്ച് ദൂരമളക്കുന്ന ഉപകരണം. ശരി ഉത്തരം ഓപ്ഷൻ എ സോണാർ. അടുത്ത ചോദ്യം, ഇരുമ്പിന്റെ അയിര്. ഇരുമ്പിന്റെ അയിര്. Options: A bauxite, B monazite, C ilmenite, D haematite.
ഇരുമ്പിൻ്റെ അയിര്. ശരി ഉത്തരം ഓപ്ഷൻ ഡി ഹേമറ്റൈറ്റ്. അടുത്ത ചോദ്യം, ഭാവിയിലെ ലോഹം എന്ന പേരിൽ അറിയപ്പെടുന്ന ലോഹം. ഭാവിയിലെ ലോഹം എന്ന പേരിൽ അറിയപ്പെടുന്ന ലോഹം. ഓപ്ഷൻസ്: എ പ്ലാറ്റിനം, ബി സ്വർണം, സി ടൈറ്റാനിയം, ഡി വെള്ളി. ഭാവിയിലെ ലോഹം എന്ന പേരിൽ അറിയപ്പെടുന്ന ലോഹം. ശരി ഉത്തരം ഓപ്ഷൻ സി ടൈറ്റാനിയം. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ വളർച്ചയെ നിയന്ത്രിക്കുന്ന ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ വളർച്ചയെ നിയന്ത്രിക്കുന്ന ഗ്രന്ഥി. Options: A thyroid, B pituitary, C adrenal, D pancreas. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ വളർച്ചയെ നിയന്ത്രിക്കുന്ന ഗ്രന്ഥി. ശരി ഉത്തരം ഓപ്ഷൻ സി അഡ്രീനൽ.